നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാലിൻ്റെ അർദ്ധരാത്രിയോടുകൂടെ സ്വാതന്ത്ര്യം ലഭിച്ച ചരിത്രം നമ്മൾക്ക് ഓരോരുത്തർക്കും പരിചയമുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അമ്പതാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരു സെറ്റ് ഓഫ് ട്രെയിനുകൾ ഇറക്കുകയുണ്ടായി. അതിനാണ് സ്വർണ്ണ ജയന്തി ട്രെയിൻ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ? നമ്മുടെ ട്രെയിൻ സീരീസിന്റെ രണ്ടാമത്തെ പാർട്ടാണിത്. ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ സമ്പർക്ക് ക്രാന്തിയെക്കുറിച്ച് പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സ്വർണ്ണ ജയന്തിയെക്കുറിച്ചാണ്. ഈ ട്രെയിനുകൾ ഏറ്റവും കൂടുതൽ ഓടുന്നത് കേരളത്തിലൂടെയുള്ള ട്രെയിനാണ്. അഥവാ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ന്യൂ നിസാമുദ്ദീനിലേക്ക് പോകുന്ന തിരുവനന്തപുരം നിസാമുദ്ദീൻ സ്വർണ്ണ ജയന്തി ആണ് ഏറ്റവും കൂടുതൽ ദൂരം ഓടുന്ന വണ്ടി. ഇനി നമുക്ക് ഈ ഇതിലെ ഓരോന്നിനെ കുറിച്ചും പരിചയപ്പെട്ടാലോ? ഒന്നാമതായിട്ടുള്ളത് സ്വർണ്ണ ജയന്തി കാറ്റഗറിയിൽപ്പെട്ട രാജധാനി എക്സ്പ്രസ് ആണ്. അത് അഹമ്മദാബാദിൽ നിന്നും ഡൽഹിയിലേക്ക് സർവീസ് നടത്തുകയാണ്. പന്ത്രണ്ട് തൊള്ളായിരത്തി അമ്പത്തി ഏഴ് അഹമ്മദാബാദിൽ നിന്നും എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പതിന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ ഏഴ് മുപ്പതോടുകൂടെ ഡൽഹിയിൽ എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ട് തൊള്ളായിരത്തി അമ്പത്തി എട്ട് ന്യൂഡൽഹിയിൽ നിന്ന് എല്ലാ ദിവസവും രാത്രി ഏഴ് അമ്പത്തി അഞ്ചിന് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മുപ്പതോടുകൂടി അഹമ്മദാബാദിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ വണ്ടി തികച്ചും എ സി മാത്രമുള്ളൊരു വണ്ടിയാണ്. ഫസ്റ്റ് എ സിയും സെക്കൻഡ് എ സിയും തേർഡ് എ സിയും മാത്രമേ ഇതിനുള്ളൂ. അതുപോലെ തന്നെ ഭക്ഷണം ടിക്കറ്റിൽ ഉൾപ്പെടുന്നുണ്ട്. ടിക്കറ്റിൽ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ റൂട്ടിൽ പ്രയോറിറ്റി കിട്ടുന്ന ഒരു വണ്ടിയും കൂടിയാണ്. രണ്ടാമത്തത് കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന മില്ലേനിയം സ്വർണ്ണ ജയന്തി എക്സ്പ്രസിനെ കുറിച്ചാണ്. പന്ത്രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് തിരുവനന്തപുരത്ത് നിന്ന് എല്ലാ ചൊവ്വാഴ്ചയും രണ്ട് പതിനഞ്ചിന് പുറപ്പെട്ട് ബുധനും കഴിഞ്ഞ് വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മുപ്പ ആറ് നാൽപ്പത്തി അഞ്ചിന് നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരുന്ന വണ്ടി. അതേപോലെ തന്നെ തിരിച്ചും പന്ത്രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി നാല് എന്ന നമ്പറിൽ നിസാമുദ്ദീനിൽ നിന്ന് പുറപ്പെട്ട് അഥവാ നിസാമുദ്ദീനിൽ നിന്ന് പുലർച്ചെ അഞ്ച് പത്തിന് പുറപ്പെട്ട് ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുന്ന വണ്ടിയാണ്. ഇതിന് സെക്കൻഡ് എ സിയും തേർഡ് എ സിയും സ്ലീപ്പറും ജനറലും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഏകദേശം അമ്പത് മണിക്കൂറാണ് ഇത് സഞ്ചരിക്കുന്നത്. കേരളത്തിലൂടെ ഇതിൻ്റെ ജനറൽ സഞ്ചരിക്കുമ്പോൾ വല്ലാത്ത പ്രയാസമുണ്ടാവുന്നില്ലെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കടക്കുമ്പോൾ വല്ലാത്ത പ്രയാസമുണ്ടാകുന്നതായിട്ട് പല ആളുകളുടെ വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. മൂന്നാമത്തെ സ്വർണ്ണ ജയന്തി കർണാടകയുടേതാണ്. അഥവാ മൈസൂരിൽ നിന്നും ഡൽഹിയിലേക്ക് പന്ത്രണ്ട് എഴുന്നൂറ്റി എൺപത്തി ഒന്ന് മൈസൂരിൽ നിന്ന് എല്ലാ വെള്ളിയാഴ്ചയും ഏഴ് മുപ്പത് വൈകുന്നേരം പുറപ്പെട്ടു ഞായറാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ചിന് നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരുന്നു. അതേപോലെ തന്നെ പന്ത്രണ്ട് എഴുന്നൂറ്റി എൺപത്തി രണ്ട് നിന്ന് നമ്പറിൽ നിസാമുദ്ദീനിൽ നിന്ന് എല്ലാ തിങ്കളാഴ്ച പുലർച്ചെ അഞ്ച് പത്തിന് പുറപ്പെട്ട് ബുധനാഴ്ച രാവിലെ നാല് മുപ്പതിന് മൈസൂരിലെത്തിച്ചേരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം, കേരളത്തിലേക്കും നിസാമുദ്ദീനിൽ നിന്ന് സ്വർണ്ണ ജയന്തി പുറപ്പെടുന്നത് വെള്ളിയാഴ്ചയാണെങ്കിൽ അതേ ടൈം സ്ലോട്ടിലാണ് കർണാടക സ്വർണ്ണ ജയന്തിയും പുറപ്പെടുന്നത്. ഇതിലും കേരളത്തിലുള്ളതുപോലെ തന്നെ സെക്കൻഡ് എ സിയും തേർഡ് എ സിയും സ്ലീപ്പറും ജനറലുമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് പശ്ചിമഘട്ട മേഖലകളിലൂടെയാണ് സഞ്ചരിച്ചു പോകുന്നത്. വേഗത കൂടിയ ഒരു വണ്ടിയും കൂടിയാണ്. നാലാമത്തെ വണ്ടി വിശാഖപട്ടണം സ്വർണ്ണ ജയന്തി എക്സ്പ്രസ് പന്ത്രണ്ട് എണ്ണൂറ്റി മൂന്ന് വിശാഖപട്ടണത്തിൽ നിന്ന് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും രാവിലെ എട്ട് ഇരുപതിന് പുറപ്പെട്ട് അടുത്ത ദിവസം വൈകുന്നേരം അഞ്ച് പത്തിന് വൈ നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ട് എണ്ണൂറ്റി നാല് എന്ന നമ്പറിൽ നിസാമുദ്ദീനിൽ നിന്ന് ഞായറാഴ്ചയും ബുധനാഴ്ചയും രാവിലെ അഞ്ച് പത്തിന് പുറപ്പെട്ട് പിറ്റേ ദിവസം വൈകുന്നേരം അഞ്ച് പതിനഞ്ചോടുകൂടി ഈ വണ്ടി വിശാഖപട്ടണത്തേക്ക് എത്തിച്ചേരുകയാണ്. പറഞ്ഞ വണ്ടിയും നേരത്തെ പറഞ്ഞ കർണാടക സ്വർണ്ണ ജയന്തിയും മില്ലേനിയം സ്വർണ്ണ ജയന്തിയെ പോലെ തന്നെ രാവിലെ അഞ്ച് പതിനഞ്ചിന് തന്നെയാണ് പുറപ്പെടുന്നത്. ഇതിലും സെക്കൻഡ് എ സിയും തേർഡ് എ സിയും സ്ലീപ്പറും ജനറലും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആന്ധ്രയുടെ ഉൾനാടൻ ഭംഗിയും ദക്ഷിണ ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയും തമ്മിലുള്ള പ്രധാന കണക്റ്റി കണക്റ്റീവ് വണ്ടിയാണ്. ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയും തമ്മിലുള്ള പ്രധാന കണക്ടിവിറ്റി ട്രെയിനും കൂടിയാണ് ഈ വണ്ടി. അതുപോലെ തന്നെ രാജധാനി ഒഴികെയുള്ള മറ്റു വണ്ടികൾ ശരാശരി ശുചിത്വമാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. കാരണം രാജധാനിയാകുമ്പോൾ കുറച്ച് പ്രീമിയം വണ്ടിയായതിനാൽ മുഴുവനും വൃത്തിയാക്കിയാണ് അത് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള വണ്ടികളിൽ പാൻട്രി കാർ ഉള്ളത് കൊണ്ട് ഭക്ഷണം നമുക്ക് അതിൽ നിന്ന് തന്നെ വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നതുകൊണ്ട് സ്ലീപ്പറിലും പുതപ്പും തലയണമൊക്കെ നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മുഴുവൻ വണ്ടികളിലും അത് ലഭിക്കുക ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാൻ ഏറ്റവും നല്ല വണ്ടി മില്ലേനിയം സ്വർണ്ണ ജയന്തി എക്സ്പ്രസും കൂടിയാണ്. നമ്മൾ മുമ്പ് ചെയ്ത കേരള സമ്പർക്രാന്തി നോ തിരുവനന്തപുരം നോർത്ത് മലബാർ കൊങ്കൺ വഴിയാണെങ്കിൽ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് വിജയവാഡ, കോയമ്പത്തൂർ ആ റൂട്ടിലാണ് സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ട്രെയിൻ സെറ്റിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിലേക്ക് നിങ്ങൾ കമൻറ്റ് രൂപത്തിലിട്ടാൽ നമുക്ക് അത് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യാനും നമ്മെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.